October 20 വിശുദ്ധ മരിയ ബർട്ടില്ല ബോസ്കാർഡിൻ. സാധാരണയിലും താഴ്ന്ന ബുദ്ധിശക്തിയും കഴിവുകളുമുണ്ടായിരുന്ന ഒരു പെൺകുട്ടി അവളുടെ പ്രാർത്ഥനയും ആത്മീയതയും കൊണ്ട് കോൺവെൻറ്റിലേക്ക് സ്വീകരിക്കപ്പെടുകയും അവിടെ അലക്കുകാരിയും അടുക്കളക്കാരിയും പിന്നീട് ആശുപത്രിയിൽ രോഗി പരിചരണത്തിനും നിയോഗിക്കപ്പെട്ടു. രോഗി പരിചരണത്തിൽ കാണിച്ച അസാധാരണമായ കാരുണ്യവും സ്നേഹവും ധീരതയും കരുതലും മൂലം പ്രശസ്തയും പിന്നീട് വിശുദ്ധയുമായി തീർന്ന നേഴ്സാണ് മരിയ ബർട്ടില്ല. 1888 October 6 ഇറ്റലിയിലെ ബ്രണ്ടോലയിൽ ജനിച്ച വിശുദ്ധയ്ക്ക് മാതാപിതാക്കൾ നൽകിയ പേര് അന്ന ഫ്രാൻസിസ്കോ ബോസ്കാർഡിൻ എന്നാണ്. ആനറ്റ് എന്ന് അവൾ വിളിക്കപ്പെട്ടു. ദരിദ്ര കർഷക കുടുംബത്തിൽ ജനിച്ച അവളുടെ മാതാപിതാക്കൾ ആഞ്ചലോ ബോസ്കാർഡിനും മരിയ തെരേസയുമാണ്. കോപിഷ്ഠനും അക്രമാസക്തനും മദ്യപാനിയുമായിരുന്ന പിതാവിന്റെ ദുഷ്ടത മൂലം ആ കുടുംബം വളരെ കഷ്ടതയനുഭവിച്ചു. എന്നാൽ ഭക്തിയും ക്ഷമയും കൊണ്ട് നിറഞ്ഞ അമ്മ മക്കളെ വിശ്വാസത്തിലും വിശുദ്ധിയിലും ലാളിത്യത്തിലും വളർത്തി. വലിയ കാര്യങ്ങളൊന്നും ചെയ്യാൻ കഴിവില്ലാത്ത, അധികം സംസാരിക്കാത്ത, വളരെ ലാളിത്യമുള്ള ഒരു പെൺകുട്ടിയായി അവൾ കരുതപ്പെട്ടു. എല്ലാം വളരെ സാവധാനം ചെയ്യുന്ന, ഭീരുവും കുറഞ്ഞ ബുദ്ധിശക്തിയുമുള്ളവളുമായി കരുതപ്പെട്ട അവളെ ബുദ്ധിയില്ലാത്തവൾ എന്ന അർത്ഥമുള്ള ഗൂസ് എന്ന് വിളിച്ച് കൂട്ടുകാരും നാട്ടുകാരും കളിയാക്കിയിരുന്നു. വളരെ ദാരിദ്ര്യത്തിൽ വളർന്ന ആനറ്റ് ചെറുപ്പം മുതൽ വയലുകളിൽ ജോലി ചെയ്തും വളർത്തുമൃഗങ്ങളെ പരിപാലിച്ചും ജീവിച്ചു. വീട്ടിലെ ജോലികൾ മൂലം അവൾക്ക് പലപ്പോഴും സ്കൂളിൽ പോകാൻ കഴിഞ്ഞില്ല. വീട്ടിൽ ജോലിയില്ലാത്തപ്പോൾ അവൾക്ക് അടുത്ത വീടുകളിൽ ജോലിക്ക് പോകേണ്ടി വന്നു. പഠനത്തിലും വളരെ പിന്നോക്കമായിരുന്ന ആനറ്റ് വളരെ കഷ്ടപ്പെട്ടാണ് എഴുതാനും വായിക്കാനും പഠിച്ചത്. ഈ അവസ്ഥയിലും ആനറ്റിന് എല്ലാ ആശ്വാസവും പ്രോത്സാഹനവും നൽകിയത് അമ്മയാണ്. ദേവാലയത്തിൽ പോകുന്നതിനും പ്രാർത്ഥിക്കുന്നതിലും ആനറ്റ് ആശ്വാസം കണ്ടെത്തി. പ്രാർത്ഥനയിലുള്ള അവളുടെ താല്പര്യം മനസ്സിലാക്കിയ ഇടവക വൈദികൻ 8 വയസ്സുള്ളപ്പോൾ തന്നെ അവൾക്ക് ആദ്യ കുർബാന നൽകി. ഇടവക പ്രവർത്തനങ്ങളിൽ സജീവമായി പ്രവർത്തിച്ച ആനറ്റിന് പരിശുദ്ധ അമ്മയോടും ഈശോയുടെ തിരുഹൃദയത്തോടും ആഴമായ ഭക്തിയുണ്ടായിരുന്നു. യുവത്വത്തിലേക്ക് പ്രവേശിച്ച ആനറ്റ് ഒരു സന്യാസിനിയാകാൻ ആഗ്രഹിച്ചു.
എന്നാൽ വേണ്ടത്ര ബുദ്ധിശക്തിയും കഴിവും വിദ്യാഭ്യാസവുമില്ലാത്ത അവൾ മഠത്തിൽ ചേരുന്നതിനെ അവളുടെ അമ്മയൊഴികെ എല്ലാവരും എതിർത്തു. അവളുടെ പിതാവ് പോലും അവളെ പരിഹസിച്ചു. മഠത്തിൽ ചേർന്നാൽ അവൾക്ക് ഉരുളക്കിഴങ്ങിൻ്റെ തൊലി പൊളിച്ചു കൊടുക്കാൻ സാധിക്കും എന്നായിരുന്നു ഒരു വൈദികൻ്റെ അഭിപ്രായം. എന്നാൽ അവളുടെ ഉറച്ച തീരുമാനത്തെ അമ്മ പ്രോത്സാഹിപ്പിക്കുകയും 1905 16-ാമത്തെ വയസ്സിൽ വിസൻസിലുള്ള ഡൊറേത്തി സിസ്റ്റേഴ്സിൻ്റെ കോൺവെൻറ്റിൽ അവൾ സ്വീകരിക്കപ്പെടുകയും ചെയ്തു. ആനറ്റിന് മരിയ ബെർട്ടില്ല എന്ന പുതിയ പേര് ലഭിച്ചു. തൻ്റെ നോവീസ് മിസ്ട്രസിനോട് അവൾ പറഞ്ഞു, എനിക്ക് ഒന്നും ചെയ്യാൻ കഴിവില്ല. ഞാൻ ഒരു പാവമാണ്. ഞാൻ ബുദ്ധിയില്ലാത്തവളാണ്. എന്നെ പഠിപ്പിക്കൂ. എനിക്ക് ഒരു വിശുദ്ധയാകണം. സിസ്റ്റർ മരിയ ബെർട്ടില്ലയുടെ കഴിവുകുറവുകൾ പരിഗണിച്ച് എളിയ ജോലികളാണ് അവൾക്ക് ലഭിച്ചത്. അടുക്കളയിലും വസ്ത്രങ്ങൾ വൃത്തിയാക്കുവാനും മറ്റെളിയ ജോലികൾക്കും സിസ്റ്റർ ബെർട്ടില്ല നിയോഗിക്കപ്പെട്ടു. ഒരു പരാതിയുമില്ലാതെ വലിയ സ്നേഹത്തോടെ അധികാരികളെ പൂർണ്ണമായും അനുസരിച്ചുകൊണ്ട് സിസ്റ്റർ എല്ലാ ജോലികളും ചെയ്തു. സിസ്റ്ററിൻ്റെ സ്വഭാവത്തിൻ്റെ പ്രത്യേകതകൾ അധികാരികൾക്ക് ഇഷ്ടപ്പെട്ടു. അവളുടെ സ്വാഭാവികമായ കാരുണ്യവും സഹാനുഭൂതിയും തിരിച്ചറിഞ്ഞ അവർ ബെർട്ടില്ലയ്ക്ക് നേഴ്സിംഗ് പരിശീലനം നൽകാൻ തീരുമാനിച്ചു. 1907 ഡൊറേത്തി സിസ്റ്റേഴ്സിൻ്റെ തന്നെ നിയന്ത്രണത്തിലുള്ള ട്രെവിസോയിലെ ആശുപത്രിയിലേക്ക് ബെർട്ടില്ലയെ അയച്ചു. അവിടെ ഡിഫ്തീരിയ ബാധിതരായ കുട്ടികളുടെ വാർഡിലേക്കാണ് അവൾ നിയോഗിക്കപ്പെട്ടത്. ബെർട്ടില്ലയുടെ ക്ഷമയും സൗമ്യതയും സന്തോഷപ്രകൃതിയും രോഗികളായ കുട്ടികളുടെയും അവരുടെ കുടുംബാംഗങ്ങളുടെയും സ്നേഹാദരവുകൾക്ക് കാരണമായി. കഷ്ടപ്പാടുകളുടെ ഇടയിലും പുഞ്ചിരിക്കുന്ന, രോഗികൾക്ക് സമാധാനം നൽകുന്ന ഒരു നേഴ്സായി അവൾ അറിയപ്പെട്ടു. 1914 ഒന്നാം ലോകമഹായുദ്ധം ആരംഭിച്ചപ്പോൾ അവളുടെ ആശുപത്രിയിലേക്ക് മുറിവേറ്റ അനേകം പടയാളികളെത്തി. സിസ്റ്റർ ബെർട്ടില്ല വിശ്രമമില്ലാതെ രാവും പകലും അവരെ ശുശ്രൂഷിച്ചു. ഗുരുതരമായ മുറിവേറ്റവരെയും വലിയ വ്രണങ്ങൾ ഉള്ളവരെയും വേദനയാൽ വിഷമിക്കുന്നവരെയും വലിയ ധൈര്യത്തോടും കാരുണ്യത്തോടും കൂടി സിസ്റ്റർ ബെർട്ടില്ല ശുശ്രൂഷിച്ചു. ട്രവീസോ നഗരത്തിൽ ബോംബ് വർഷിക്കപ്പെട്ട് എല്ലാവരും അവിടെ നിന്ന് രക്ഷപ്പെട്ടപ്പോഴും സിസ്റ്റർ ബെർട്ടില്ല വിശ്വസ്തയോടെ തൻ്റെ ജോലി ചെയ്യുകയും രോഗികളെയും മരിച്ചുകൊണ്ടിരിക്കുന്നവരെയും ആശ്വസിപ്പിക്കുകയും ഡോക്ടർമാരെയും നേഴ്സുമാരെയും സഹായിക്കുകയും ചെയ്തുകൊണ്ടിരുന്നു.
സിസ്റ്ററിന്റെ ത്യാഗോജ്ജലമായ പ്രവർത്തനങ്ങളിൽ മതവിശ്വാസികൾ അല്ലാത്തവർ പോലും ആകർഷിക്കപ്പെട്ടു. വെറും ഒരു നേഴ്സായിട്ടല്ല, ദൈവകാരുണ്യത്തിന്റെ ഒരു അടയാളമായിട്ടാണ് അനേകർ സിസ്റ്റർ മരിയ ബെർട്ടില്ലയെ കണ്ടത്. സിസ്റ്റർ ബെർട്ടില്ല അവരുടെ മഠത്തിൽ നിന്ന് വളരെയേറെ പരീക്ഷണങ്ങൾ നേരിട്ടു. വിശുദ്ധയുടെ പ്രശസ്തിയിൽ അസൂയാലുവായ സുപ്പീരിയർ വിശുദ്ധയെ നേഴ്സിംഗ് ജോലിയിൽ നിന്നും വസ്ത്രമലക്കുന്ന വിഭാഗത്തിലേക്ക് മാറ്റി. ഈ അപമാനത്തെ സിസ്റ്റർ ബെർട്ടില്ല ശാന്തതയോടെ സ്വീകരിക്കുകയും പുതിയ ജോലി പരാതികളില്ലാതെ സന്തോഷത്തോടും എളിമയോടും കൂടി ചെയ്യുകയും ചെയ്തു. ഏറെ നാളുകൾക്ക് ശേഷം പുതിയ സുപ്പീരിയർ ചുമതലയേറ്റപ്പോഴാണ് സിസ്റ്റർ ബെർട്ടില്ല നേഴ്സിംഗ് ജോലിയിലേക്ക് മാറിയത്. 1920 മുതൽ സിസ്റ്റർ മരിയ ബെർട്ടില്ലയുടെ ആരോഗ്യം മോശമായി. വിശുദ്ധയുടെ ശരീരത്തിൽ വളരെ വേദനയുള്ള ഒരു ട്യൂമർ വളരുകയും ശസ്ത്രക്രിയ ആവശ്യമാവുകയും ചെയ്തു. ഈ അവസ്ഥകളെ ശാന്തതയോടും ക്ഷമയോടും ഉറച്ച വിശ്വാസത്തോടും കൂടിയാണ് വിശുദ്ധ സ്വീകരിച്ചത്. സൗഖ്യവും ആശ്വാസവും ലഭിച്ചപ്പോഴെല്ലാം മറ്റ് രോഗികൾക്ക് ആവശ്യമായ സഹായം ചെയ്യുന്നതിൽ വിശുദ്ധ തൽപരയായി. 1922 October 20 sister Maria Bertilla നിത്യസമ്മാനത്തിനായി യാത്രയായി. ആശുപത്രിയിലെ ഡോക്ടർമാരും നേഴ്സുമാരും രോഗികളും ഉൾപ്പെടെ ട്രവീസോ നഗരത്തിലുള്ള എല്ലാവരും വിശുദ്ധയായ ഈ നേഴ്സിന്റെ വേർപാടിൽ കണ്ണുനീരൊഴുക്കി. അനേകർ സന്ദർശിച്ചു പ്രാർത്ഥിക്കുന്ന ഒരു സ്ഥലമായി സിസ്റ്ററിന്റെ കബറിടം മാറി. നിരവധി അത്ഭുതങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. 1961 മെയ് 11 ജോൺ 23-ാമൻ പാപ്പ സിസ്റ്റർ മരിയ ബെർട്ടില്ലയെ വിശുദ്ധയായി പ്രഖ്യാപിച്ചു.